ഒളിച്ചോട്ടം, ഒളിച്ചോടിയത്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും കല്യാണം നമുക്കത് ബാക്കിയുള്ളവരും കൂടെ വരട്ടെ എന്ന് പറഞ്ഞ് നമുക്കത് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അവർ ഒളിച്ചോടിയതാ എന്തിനാ പരിഹസിക്കുന്നത് എന്തിനാ? Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനിയിൽ കണ്ടല്ലോ, ഒരു തമ്പനിയിൽ കണ്ടിട്ടായിരിക്കുമല്ലോ നിങ്ങൾ വന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഇന്ന് ഇത്തിരി ഒരുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സിന്ദൂരം ഇട്ടിട്ടുണ്ട്, പൊട്ട് ഇട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അല്ലാതെ ഒരു സാധനവും ഞാൻ മുഖത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എനിക്കിങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പം ഒന്ന് ഒരുങ്ങാനൊക്കെ ഒരു ആഗ്രഹം തോന്നും. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. അകപ്പാടെ ഉള്ളത് ഈ ലിപ്സ്റ്റിക്കും ഐലൈനറും മാത്രമാണ്. ലിപ്സ്റ്റിക് തന്നെയാണ് സിന്ദൂരമായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഒരുങ്ങിയിട്ട് വീഡിയോ എടുക്കാനായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പറയാനുള്ളത്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എൻ്റെ കല്യാണമാണ്. അതായത് എൻ്റെ കല്യാണക്കഥ എന്നാണ് പറയാനുള്ളത്. കല്യാണക്കഥ എന്താണ് ഇത്രയ്ക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ വീട് Pathanamthitta ഡിസ്ട്രിക്റ്റിലും എൻ്റെ കെട്ടിയോൻ്റെ വീട് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലുമാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പം പലയിടത്തും ചെല്ലുമ്പം തൻ്റെ വീട് എവിടാന്ന് ചോദിക്കുമ്പം ഞാൻ എടുത്ത് ചോദിക്കും, എൻ്റെ വീടാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും ആ തൻ്റെ വീട് എന്ന് ചോദിക്കുമ്പം ഞാൻ പറയും പത്തനംതിട്ട ജില്ലയിലെ അടൂരാന്ന് പറയും. അടൂരെന്ന് പറയുമ്പം ഇവിടെയുള്ള ഒട്ടുമിക്ക ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എടുത്തു പറയും പത്തനംതിട്ട ജില്ലയിലാന്ന് പറയും. പത്തനംതിട്ട ജില്ലയിലാണെന്ന് പറയുമ്പോഴത്തേനും എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്ന ഒരു കാര്യമാണ് ഒളിച്ചോട്ടം, ഒളിച്ചോടിയത്. എന്നാലും പലരും എടുത്ത് ചോദിക്കും, അറേഞ്ച്ഡ് മാരേജ് തന്നെ ആയിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും അറേഞ്ച്ഡ് ആയിരുന്നു, സ്നേഹിച്ച് അറേഞ്ച് ചെയ്ത് കെട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും ആരും അത് വിശ്വസിക്കാറില്ല കേട്ടോ. അവർ ഓക്കെ ശരി എന്ന് മൂളിയാൽ പോലും നമുക്കവരുടെ ആ ഒരു മുഖഭാവം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരത് വിശ്വസിച്ചിട്ടില്ല. ഞാൻ കള്ളം പറയുവാണ് എന്നാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. അത് കാണുമ്പോഴേ മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, എൻ്റെ ഒരു ഒളിച്ചോട്ട കല്യാണം അല്ലായിരുന്നു സത്യം. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ആരെയാണ് ബോധിപ്പിക്കുന്നത്, എന്തിനാ മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നത്. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ പറയുന്നതാട്ടോ, ഒളിച്ചോട്ടം അല്ലായിരുന്നു. എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ ഞാൻ ദാ ഇവിടെ കൊടുത്തേക്കാം. ഇതാണ് എൻ്റെ എൻഗേജ്മെൻറ്റ്, ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ, എൻ്റെ ചേട്ടായിയുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ. പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു 2020 എൻഗേജ്മെൻറ്റ്. 2021 കല്യാണം. 2021 ഫെബ്രുവരി 8-ാം തീയതി ആയിരുന്നു കല്യാണം. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അതും ശരിക്കും പറഞ്ഞാൽ കല്യാണവും ശരിക്കും പറഞ്ഞാൽ ഒരു നെട്ടോട്ട കല്യാണമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കല്യാണം വരെയും കല്യാണ ദിവസം വരെയും ഓട്ടമായിരുന്നു. ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യാനും എടുക്കാനും ഞാനും അമ്മയും കൂടെ ആയിരുന്നു മിക്ക കാര്യങ്ങൾക്കും ഓടിയത്, അറേഞ്ച് ചെയ്യാൻ കാര്യങ്ങൾ എല്ലാം. പിന്നെ ഞാൻ ഒരുങ്ങിയതും ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയായിരുന്നു ചെയ്തത്. കാരണം എന്നിട്ടും പലർക്കും വഴി അറിയാത്തത് കൊണ്ട് ഇത്രയും ദൂരത്തുനിന്ന് അവിടം വരെ വരണമല്ലോ, അടൂർ കഴിഞ്ഞും പോകണം. അപ്പോൾ അവിടം വരെ എത്തിയതിന് ദൂരം കാരണം പലരും പല അവിടെ ഇവിടെയൊക്കെ പിറുപിറുക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും പട്ടിക്കാട്ടിൽ, ഈ പട്ടിക്കാട്ടിൽ എന്തിനാണ് കല്യാണം വെച്ചത്, സിറ്റിയിലോട്ട് മാറ്റി കല്യാണം വെച്ചുകൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്കൊരാഗ്രഹം കാണുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചല്ലേ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും കല്യാണം ചിലവ് കുറച്ച് നടത്താൻ പറ്റത്തുള്ളൂ. നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ച് നമുക്കൊരു കല്യാണം നടത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യണം ഉള്ള പൈസ വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, എന്റെ വീടിന്റെ അടുത്തുള്ള അമ്പലമാണ്, പ്രത്യേകിച്ച് മഹാദേവന്റെ ക്ഷേത്രമാണ്. എനിക്ക് മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് എനിക്ക് വിശ്വാസവും ഭക്തിയുള്ളൊരു ദേവനാത്. അപ്പോൾ എനിക്ക് എന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു മഹാദേവന്റെ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള, ഞാൻ മിക്ക ദിവസങ്ങളിലും തൊഴാൻ പോകുന്നൊരു അമ്പലമാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്റെ കല്യാണം നടത്തണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് അവിടെ ഉറപ്പിച്ച് അവിടെ ഫിക്സ് ചെയ്തത്. അതിന് എല്ലാവരും സിറ്റിയിൽ വെച്ചുകൂടായിരുന്നോ, കുറച്ചുകൂടെ എളുപ്പമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഒരു സാഹചര്യം നോക്കണമല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ അവിടെ ഫിക്സ് ചെയ്തത്. പിന്നെ പറഞ്ഞു വന്നത് ഒളിച്ചോട്ടത്തിന്റെ കാര്യമാണ്. ഒളിച്ചോട്ടം അല്ലായിരുന്നു ഞങ്ങളുടെ കല്യാണ ഫോട്ടോ. ഞാനിവിടെ കൂടെ ഇതാണ് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ. പിന്നെ അപ്പോൾ പിന്നെ ഇതാണ് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ കേട്ടോ. എന്റെ അച്ഛൻ, എന്റെ അമ്മ, ഞാൻ, ചേട്ടായി. താലികെട്ട് കഴിഞ്ഞിട്ട് എടുത്ത ഫോട്ടോയാണിത്. പിന്നെ ചേട്ടായിയുടെ അമ്മയ്ക്ക് വരാനായിട്ട് പറ്റിയില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, താലി കെട്ടുന്ന സമയത്ത്, അത് ഞങ്ങളുടെ കല്യാണത്തിന് വന്ന മിക്കവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, താലി കെട്ടുന്ന സമയത്ത് ചേട്ടായി, ചേട്ടായിയുടെ അച്ഛൻ, ചേട്ടായിയുടെ കൂട്ടുകാരൻ, അതായത് നമ്മുടെ വണ്ടി ചേട്ടായി വന്ന കാർ ഓടിച്ച ഉണ്ണിച്ചേട്ടൻ, പിന്നെ ചേട്ടായിയുടെ കുറച്ച് ഫ്രണ്ട്സ്, ഇവരിത്രയും പേരേ ഉള്ളായിരുന്നു ചെറുക്കന്റെ കൂട്ടത്തിൽ നിന്ന് താലി കെട്ടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ചടയമംഗലം എവിടെയോ എത്തിയപ്പോഴത്തേനും ബ്ലോക്കായിപ്പോയി, അവിടെ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് ബ്ലോക്കായിപ്പോയി. അപ്പോൾ അവർക്ക് വരാൻ പറ്റിയില്ല. ഇവർ തന്നെ മറ്റേ ഈ ലൈറ്റൊക്കെ ഉണ്ടല്ലോ, എമർജൻസിയോ അങ്ങനെ എന്തോ ഒരു ലൈറ്റ്, <laughs> മറ്റേ എമർജൻസി അല്ല, കാറിന്റെ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ആ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നത് കെട്ട് സമയം അടുക്കാറായപ്പോഴത്തേനും. അപ്പോൾ കെട്ടിന്റെ ഒരു 5 മിനിറ്റ് മുമ്പാണ് ചെറുക്കനും കാറും എത്തിയത്. അപ്പോൾ അവർ മാത്രമേ ഉള്ളായിരുന്നു. അതിന് കുറച്ച് ഒരു പിന്നെ വന്നവർ അത് കഴിഞ്ഞിട്ട് താലി കെട്ട് കഴിഞ്ഞിട്ടാണ് ബാക്കി എല്ലാ വണ്ടികളും വന്നത്, എല്ലാവരും വന്നത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ കുറച്ച് ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറി, പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്കിപ്പം കല്യാണത്തിന് മുഹൂർത്തം ആവുമ്പം മുഹൂർത്തമായി, സമയമാവാൻ ഇനി 5 മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്കത് ബാക്കിയുള്ളവരും കൂടെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്കത് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ എൻ്റെ അമ്മയുടെയും ഒക്കെ ഒരു മാനസികാവസ്ഥയും കൂടെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. അവർക്ക് മുഹൂർത്തം കഴിഞ്ഞാലും കുഴപ്പമില്ല, അവർ വന്നിട്ട് കെട്ടിയാൽ മതി എന്ന് ചിന്തിക്കാനുള്ളൊരു ഇതില്ല. എൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഹൂർത്തം ഇന്ന സമയം എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്തിനുള്ളിൽ നടത്തണം, പിന്നെ രാഹുകാലം, ഇതൊക്കെ ഇത്തിരി വിശ്വാസം കൂടുതലുള്ള ആളാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഇതൊന്നും മാറ്റി വയ്ക്കാനായിട്ട് അമ്മ ഒട്ടും സമ്മതിക്കത്തില്ല, പ്രത്യേകിച്ച് അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് നമുക്കിപ്പം അവരും കൂടി വന്നിട്ട് കെട്ട് നടത്തിയാൽ മതി എന്നുള്ളൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ട്, അതൊന്നും നമുക്കിവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ കാര്യങ്ങൾ. ഫോട്ടോസൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഒന്നും കൂടി ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി ഫോട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ അമ്മയും അച്ഛനും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണിത്. ഞങ്ങളുടെ ഒളിച്ചോട്ട കല്യാണം ആയിരുന്നെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും ഈ കല്യാണ ഫോട്ടോയിൽ കാണുമോ? ഇല്ലല്ലോ, നിങ്ങൾ തന്നെ പറ. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പം വേറൊരു ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് കല്യാണം നടക്കുന്നത്. പെണ്ണിൻ്റെ വീടും ചെറുക്കൻ്റെ വീടും രണ്ട് ഡിസ്ട്രിക്റ്റാണ്, രണ്ട് ജില്ലയാണെന്ന് വെച്ചിട്ട് അവർ ഒളിച്ചോടിയതാണെന്ന് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കിപ്പോൾ നമ്മുടെ കല്യാണ ഫോട്ടോ എല്ലാവരെയും കൊണ്ട് കാണിച്ച് നടക്കാനായിട്ടൊന്നും പറ്റുന്ന കാര്യമല്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, അവർ ഒളിച്ചോടിയതാണ്, എന്തിനാ പരിഹസിക്കുന്നത്, എന്തിനാ ഒളിച്ചോടിയെന്നും പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നുണ്ട്. ഒളിച്ചോടിയവരാണെങ്കിലും എത്രയോ പേരിപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഒളിച്ചോട്ടത്തെ ഞാൻ പ്രൊമോട്ട് ചെയ്യുമല്ല, ഒളിച്ചോട്ടത്തെ ഞാൻ സപ്പോർട്ടും ചെയ്യത്തില്ല, എനിക്കിഷ്ടമുള്ള കാര്യമല്ല അത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വിശ്വസിക്കാത്തവർ വിശ്വസിക്കണ്ട, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ ഇവിടെ വന്നിട്ടാണ് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ വന്നിരുന്ന് പറയുന്നത്. അപ്പം അത്രയേ ഉള്ളൂ.
Tata bye.
Okay, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ മറക്കരുത്. പിന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ, ഹൈപ്പ് ചെയ്യാന്നുള്ള മിണ്ടായിരിക്കള
Tata bye. Tata bye. Tata.
Hype ചെയ്യാന്നുള്ള ഓപ്ഷൻ. എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. കമൻറ്റിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കിടപ്പുണ്ട്, ഹൈപ്പ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.